Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. ഇന്നും സിമ്പിൾ സെൻറ്റൻസ് തന്നെയാണ്. അപ്പോൾ ഇന്ന് സിമ്പിൾ സെൻറ്റൻസ് അല്ല, സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാറുണ്ട്, ചെയ്യാറില്ല എന്നൊക്കെ പഠിച്ചു. ഇന്ന് നമ്മൾ ചെയ്യാറുണ്ടോ എന്നുള്ള ഒരു സെൻറ്റൻസ് സ്ട്രക്ചറാണ് പഠിക്കാൻ പോകുന്നത്. അതുപോലെ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടും നമുക്കിതെങ്ങനെ ഉപയോഗിക്കാമെന്നാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നിങ്ങൾ യാത്ര ചെയ്യാറുണ്ടോ? എങ്ങനെ പറയും? നിങ്ങൾ യാത്ര ചെയ്യാറുണ്ട് എന്നുള്ളത് എങ്ങനെ പറഞ്ഞു നമ്മൾ? You travel. You travel എന്നാണ്. നിങ്ങൾ യാത്ര ചെയ്യാറില്ല എന്ന് പറയാൻ എന്ത് ചെയ്തു? ഈ ട്രാവൽ എന്നുള്ള വേർഡിനെ സ്പ്ലിറ്റ് ചെയ്തു, do plus travel ആക്കി. അതല്ലെങ്കിൽ ഹിയോ ഷിയോ ഉപയോഗിക്കുമ്പോൾ ഡസ് പ്ലസ് ട്രാവൽസ് എന്നുള്ളതിനെ ഡസ് പ്ലസ് ട്രാവലും ആക്കി. ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ ഈ do first വെക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യാറുണ്ടോ? Do you travel. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഡു കഴിഞ്ഞ് നിങ്ങൾ വെച്ചു യു, പിന്നെ ട്രാവൽ. Do you travel? നിങ്ങൾ ദൂരയാത്ര ചെയ്യാറുണ്ടോ? അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യാറുണ്ടോ എന്നുള്ളതിന് do you travel. ദൂരയാത്ര എന്നാക്കാൻ long distance. Do you travel a long distance? നിങ്ങൾ യാത്ര ചെയ്യാറുണ്ടോ? Do you travel. നിങ്ങൾ ദൂരയാത്ര ചെയ്യാറുണ്ടോ? Do you travel long distance? വർഷത്തിൽ എത്ര പ്രാവശ്യം നിങ്ങൾ ദൂരയാത്ര ചെയ്യാറുണ്ട്? അങ്ങനെ പറയാനോ? അപ്പോൾ എത്ര പ്രാവശ്യം വർഷത്തിൽ, അതാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്. എത്ര പ്രാവശ്യം എന്നുള്ളതിന് how many times. How many times വർഷത്തിൽ, a year. How many times a year, വർഷത്തിൽ എത്ര പ്രാവശ്യം നിങ്ങൾ യാത്ര ചെയ്യാറുണ്ട്? അപ്പോൾ do you travel long distance? വർഷത്തിൽ എത്ര പ്രാവശ്യം നിങ്ങൾ ദൂരയാത്ര ചെയ്യാറുണ്ട്? How many times a year do you travel long distance? How many times a year do you travel long distance? അവൻ മരുന്ന് കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കാൻ does he take medicine? Does he take medicine? എപ്പോഴാണ് അവൻ മരുന്ന് കഴിക്കാറുള്ളത് എന്ന് ചോദിക്കാൻ when does he take medicine? When does he take medicine? അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് അവൻ മരുന്ന് കഴിക്കാറുള്ളത് എന്ന് ചോദിക്കാൻ how often does he take medicine? How often does he take medicine? ദിവസം എത്ര പ്രാവശ്യം അവൻ മരുന്ന് കഴിക്കാറുണ്ടെന്ന് ചോദിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എത്ര പ്രാവശ്യം എന്നുള്ളതിന് how many times, ഒരു ദിവസമാണ്, അപ്പോൾ a day. How many times a day does he take medicine? How many times a day does he take medicine? അടുത്തത് അവൾ പഠിക്കാറുണ്ടോ? അങ്ങനെ പറയാൻ does she study? Does she study? അവൾ വൈകുന്നേരം പഠിക്കാറുണ്ടോ? Does she study in the evening? അപ്പോൾ അവൾ പഠിക്കാറുണ്ടോ എന്നുള്ളതിന് ഡസ് she study, വൈകുന്നേരം in the evening. Does she study in the evening? അവൻ രാവിലെ ഉണരാറുണ്ടോ? അപ്പോൾ എങ്ങനെ പറയും? Does he wake up in the morning? അവൻ രാവിലെ നേരത്തെ ഉണരാറുണ്ടോ? Does he wake up early in the morning? Does he wake up early in the morning?
അവൻ എപ്പോഴാണ് രാവിലെ എഴുന്നേൽക്കാറുള്ളത്? അപ്പോൾ എങ്ങനെ പറയും? When does he wake up in the morning? അപ്പോൾ ആ വെൻ എന്നുള്ളതിന് പകരം നമുക്ക് what time does he wake up in the morning എന്ന് വെക്കുന്നതാവും കൂടുതൽ നല്ലത്. കാരണം ഈ രാവിലെ എന്ന് പറയുന്നത് പ്രത്യേക സമയമുണ്ടല്ലോ, രാവിലെ അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാവുമല്ലോ. അപ്പോൾ what time does he wake up in the morning, ഏത് സമയത്താണ് അവൻ രാവിലെ എഴുന്നേൽക്കുന്നത് എന്നാണ് നമ്മൾ സാധാരണ ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ what time does he wake up in the morning എന്ന് പറയുന്നതാവും കൂടുതൽ നല്ലത്. അവൾ അവനെ അന്വേഷിക്കാറുണ്ടോ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, അവൾ അവനെ അന്വേഷിക്കാറുണ്ടോ എന്നുള്ളതിനെ നമ്മൾ എങ്ങനെ പറയും? Does she look for him? Does she look for him? അവനിവിടെ വരാറുണ്ടോ? Yes, does he come here? Does he come here? നീ അവനെ കാണാറുണ്ടോ എന്ന് പറയാൻ do you meet him? നീ അവനെ മീറ്റ് ചെയ്യാറുണ്ടോ? Do you meet him? നീ ഒരു ദിവസം എത്ര പ്രാവശ്യം അവനെ മീറ്റ് ചെയ്യാറുണ്ട്? How many times a day do you meet him? How many times a day do you meet him? ഇനി അടുത്തതായിട്ട് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻസിൽ പറയണം. നീ ഒരു ദിവസം എത്ര പ്രാവശ്യം അവളെ വിളിക്കാറുണ്ട്? ഇതിൻ്റെ ആൻസർ അറിയുന്നവർ കമൻസിൽ പറയൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ പറയുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു സെൻറ്റൻസ് സ്ട്രക്ചറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.